ഇഷ്ടം. നമ്മൾ പാട്ടുകൾ എത്രയോ ആസ്വദിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ മാപ്പിള പാട്ടുകൾ പാടിയിട്ടുള്ളത് യേശുദാസും മാർക്കോസും ഒക്കെ തന്നെയല്ലേ? അതിനെയൊക്കെ നെഞ്ചിലേറ്റിയവരല്ലേ മുസ്ലിങ്ങൾ? അതേപോലും ഒരു ഹൈന്ദവ ഭക്തിഗാനമോ ക്രൈസ്തവ ഭക്തിഗാനമോ ഏതെങ്കിലും ഒരു മുസ്ലിം പാടിക്കഴിഞ്ഞാൽ എന്തിനാണ് നിങ്ങൾ വെകിളി പിടിക്കുന്നത്? ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല. അയാളുടെ വ്യക്തിത്വം, നമ്മൾ ഇഷ്ടപ്പെടുന്ന കല, പാട്ട്, അഭിനയം, ഇതൊക്കെ നോക്കിയിട്ടാണ്. ഇനി അതല്ല, ജാതിക്കെതിരെയുള്ള പോരാട്ടമാണ് വേടൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തുടങ്ങേണ്ടത് റാപ്പിൽ നിന്നല്ല. ആണോ? ആണോ? ഇനിയും അത് വേടനായാലും മാടനായാലും നമുക്കൊരുപോലെ തന്നെ. ആ ജാതി വിവേചനത്തിനെതിരെ ജനങ്ങളെ ഒരുമിപ്പിക്കേണ്ടത്, ബോധവൽക്കരണം നടത്തേണ്ടത് യാസർ അറഫാത്തിനെ പൊക്കിപ്പിടിച്ചുകൊണ്ടായിരിക്കരുത്, ഹമാസ് നേതാവിനെ വാനോളം പൊക്കിക്കൊണ്ടായിരിക്കരുത്. ഇത്രേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. വേടനായാലും മാടനായാലും അവൻ പഠനം തുടങ്ങുന്ന കാലം മുതൽ സ്വയം അംഗീകരിച്ച് എഴുതി പൂരിപ്പിക്കുന്ന അപേക്ഷാ ഫോറങ്ങളിൽ ജാതിക്കോളങ്ങളുണ്ടല്ലോ. അത് പൂരിപ്പിച്ച് തന്നെയല്ലേ ബർത്ത് സർട്ടിഫിക്കറ്റിൽ നമ്മൾ ജാതിക്കോളം എഴുതി വെച്ചിരിക്കുന്നത്. താൻ സ്വയം അതാണ് എന്ന് സമ്മതിച്ച് അതിന്റെ പേരിൽ കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും സ്വീകരിച്ചിട്ട് തന്റെ ജാതി പറയരുത് എന്ന് പറഞ്ഞാൽ, ആ ജാതിക്കോളം ഫില്ല് ചെയ്യുമ്പോൾ കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റിയിട്ട് അഷ്ടിക്ക് വകയില്ലാതെ നട്ടം തിരിയുന്ന മങ്കൊമ്പിലെയും ഒറ്റപ്പാലത്തെയും ഒക്കെ അവശേഷിക്കുന്ന ദരിദ്ര ബ്രാഹ്മണരെ പഴി പറഞ്ഞിട്ട് എന്താ കാര്യം? അവര് രക്ഷപ്പെടുന്നു. അയ്യോ, അവര് വലിയ വലിയ കാറുകളിൽ സഞ്ചരിക്കുന്നു, ഞങ്ങൾ ഇപ്പോഴും KSRTC ബസ്സിലും സൈക്കിളിലും കാൽനടയായിട്ടൊക്കെ പോകുന്നു. ഇവിടെ കുറവാ. ബിൽഗേറ്റ്സ് പറഞ്ഞതുപോലെ ദരിദ്രനായി ജനിക്കുന്നത് നിന്റെ കുഴപ്പമല്ല, ദരിദ്രനായിട്ട് തന്നെയാണ് മരിക്കുന്നെങ്കിൽ നിന്റെ കുഴപ്പം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തുന്നതിൽ വലിയ ഒരു പങ്കുവഹിച്ച KPACയുടെ നാടകങ്ങളിൽ വേദികളിൽ നിന്നൊക്കെ വേദികളിലേക്ക് ഓടി നടന്ന് ബലികുടീരങ്ങളെ മുതൽ പാമ്പുകൾക്ക് മാളമുണ്ട് എന്നതുവരെ തൊണ്ട കീറി പാടി അവസാനം പാർട്ടി വിട്ടതോടുകൂടി കമ്മ്യൂണിസ്റ്റുകാരുടെ തന്നെ മർദ്ദനമേൽക്കേണ്ടി വന്ന KS ജോർജിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്കിന്നൊന്ന് തലകുനിക്കാം. ഇന്നിത് സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. മനുഷ്യർക്ക് ഓർമ്മയില്ലാതെ മറവികളുടെ കൂമ്പാരങ്ങളിലേക്ക് പോയ ഓർമ്മകളെ പൊടി തട്ടി അവരെടുത്ത് നമ്മളെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അവിടെ നിൽക്ക് മുഹമ്മദ് ആഷിക്കെ. മാണിക്യ മലരായ പൂവി എന്ന് പറയുന്ന പാട്ടിറങ്ങുമ്പോൾ എന്തിനാടാ നീയൊക്കെ വെകിളി പിടിക്കുന്നത്, വഹളി പിടിക്കുന്നത്? മലയാളം അറിയില്ലല്ലോ നിങ്ങളാണെന്ന്. ഒരു സിനിമ ഇറങ്ങിയാൽ അതിന്റെ പേര് മാറ്റണം, അതിന്റെ കഥ മാറ്റണം എന്നൊക്കെ പറയുന്നത് നിങ്ങളാണെന്ന് നോക്കണം. ഏത് സിനിമയ്ക്കെതിരെ ആരൊക്കെയാണ് എന്തൊക്കെ അട്ടഹാസങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. കലോത്സവങ്ങളിൽ പോലും കിതാബ് എന്ന് പറയുന്ന നാടകത്തിന്റെ രീതികളൊക്കെ ഒന്ന് നോക്കിയാൽ മതി. എന്തിനാണ് ആ നാടകം നിരോധിച്ചത് കലോത്സവ വേദിയിൽ? കുട്ടികൾ കളിച്ച നാടകമല്ലേ? നമ്മുടെ റഫീഖ് മംഗലശ്ശേരി എഴുതിയ നാടകമല്ലേ? എന്തേ കളിപ്പിക്കാത്തത്? ചില സിനിമകൾക്ക് ഇപ്പോഴും ഇവിടെ എതിർപ്പുകളുണ്ട്. എന്തേ കാരണം? ആദ്യമായിട്ടത് ഹറാമാണെന്ന് പറഞ്ഞ് എതിർത്ത ആളുകളൊക്കെ ഇന്നത് ഹലാലാണെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഇവരെ എന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന വേടനൊന്നും ഒന്നുമല്ല. ജാതീയത നേരിട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ അല്ലാതെ തന്നെയുണ്ട്. മതം മാറി എത്രയോ ആളുകൾ ജീവിക്കുന്നില്ലേ ഇവിടെ? ആരും ആരെയും കൊന്നിട്ടില്ലല്ലോ. ഓരോരുത്തർക്കും അവനവൻ്റെതായിട്ടുള്ള മതം സ്വീകരിക്കാനും ആ മതമനുസരിച്ച് ജീവിക്കാനുമൊക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അതിനകത്തൊരു സമ്മർദ്ദമുണ്ടാകുമ്പോൾ, ഒരു വിഭാഗം പ്രത്യേകം മതമേലധ്യക്ഷന്മാർ അതിനകത്ത് ഇടപെടുമ്പോൾ, അതിനുവേണ്ടി പിരിവുകൾ നടത്തുമ്പോൾ മാത്രമാണ് നമുക്കതിനെ ശക്തിയുക്തം എതിർക്കേണ്ടി വരുന്നത്. അത്തരത്തിലുള്ള രീതികൾ മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ. അതല്ലാതെ ഒരാൾക്ക് ഏത് മതമനുസരിച്ചും ജീവിക്കാം. എത്രയോ ആളുകൾ താൻ എന്തുകൊണ്ടാണ് ഈ മതം സ്വീകരിച്ചത്, ആ മതം വിട്ടത് എന്നൊക്കെ വന്ന് പറയുന്നത് നമ്മൾ കേൾക്കുമല്ലേ, നമ്മൾ അറിയുമല്ലേ? ആരും അത്തരക്കാരെ ഒന്നും പിടിച്ച് കൊല്ലുന്നില്ലല്ലോ. ഞാൻ എന്തുകൊണ്ടാണ് മുസ്ലിമായത് എന്ന് സാറാ മറിയം എന്ന് പറയുന്ന ഒരു സ്ത്രീ പറയുന്നുണ്ട് കേട്ടോ. അവരെ ആരും കൊന്നിട്ടില്ല. അവരുടെ പിന്നാലെ ആരും സൈക്കിൾ എടുത്ത് കൂടിയിട്ടില്ല. അവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് അവർ ജീവിക്കുന്നത്. അപ്പൊ പിന്നെ അവരെ പറയാൻ പറ്റും അതേപോലെ അഖില ഹാദിയയെ നിർബന്ധിപ്പിച്ച് മതം മാറ്റി. പറഞ്ഞു ഇവിടെ അക്ഷരാഭ്യാസമില്ലാത്ത ടീമിനെയൊക്കെ ഒരു ചുക്കും ചുണ്ട മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ മലയാളം പോലും.
എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ, അച്ഛൻ, ഞാൻ, അങ്ങനെ ഞങ്ങൾ 3 പേരടങ്ങുന്ന ഒരു ചെറിയ കുടുംബമായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ സ്മോൾ ഒരു ഫാമിലിയുടെ എല്ലാ ഒരു സന്തോഷവും ഒരു സമാധാനമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിലാണ് 2016 എൻ്റെ ഫാദർ അത് പ്രതീക്ഷിക്കാണ്ടുള്ളൊരു മരണമായിരുന്നു. അപ്പം അത് എനിക്ക് വളരെയധികം ഡിപ്രഷനിലേക്ക് നയിക്കുകയും ബൈപ്പോളാർ ഡിസോർഡർ എന്നൊരു പ്രശ്നത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയോ ആരോട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. 2 തവണ സൂയിസൈഡ് അറ്റംപ്റ്റിന് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പം എൻ്റെ അച്ഛനൊരു മതവിശ്വാസിയല്ലായിരുന്നു. കാരണം എൻ്റെ ഫാദർ ഒരു കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായിരുന്നു പണ്ട് തൊട്ടേ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലൊരു ഒരു ഏതെങ്കിലും ഒരു പ്രത്യേകിച്ചൊരു മതത്തിൽ വിശ്വസിക്കുകയോ അതിനെ ഫോളോ ചെയ്യുകയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഫാദർ മരിച്ച് ഞാൻ ഈ പ്രശ്നങ്ങളിലൂടെ പോവുകയാണ്. എൻ്റെ മദറാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഒരു പെട്ടെന്നൊരു ഹസ്ബൻഡ് നഷ്ടപ്പെട്ട് ഉമ്മ ഒരു പെട്ടെന്നൊരു സിംഗിൾ മദറായി മാറി. ഉമ്മയാണ് ഫാമിലി മുന്നോട്ട് കൊണ്ടുപോവുകയും എല്ലാം ചെയ്തത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു നെയ്ബർ അവർ എല്ലാ ട്യൂസ്ഡേയും അവർ ഇങ്ങനെ പോകുന്നത് കാണുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഖുറാൻ ക്ലാസ്സിനാണ് പോകുന്നത്. അപ്പം എനിക്ക് ഈ എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം എന്നൊരു ചിന്തയിലാണ് ഞാൻ അവരോട് ചോദിച്ചു, ഞാനെന്നാ നിങ്ങളുടെ കൂടെ ഖുറാൻ ക്ലാസ്സിന് വന്നോട്ടെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം ഞാനൊരു അന്യമതസ്ഥയായിട്ടുള്ളൊരു കുട്ടിയായിരുന്നല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ആ വന്നോ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഉമ്മനോട് ചോദിച്ചു, ഉമ്മ ഞാനിങ്ങനെ പോയിക്കോട്ടെ. അപ്പോൾ ഉമ്മ സമ്മതിച്ചു പൊയ്ക്കോ എന്നുള്ളത്. അപ്പം ഞാൻ ഒരിക്കലും ഇസ്ലാം ആവണമെന്നോ അങ്ങനെ ഒരു ചിന്തയോട് കൂടിയല്ല ഞാൻ ആ വീട്ടിൽ നിന്ന് അവരുടെ കൂടെ ക്ലാസ്സിന് പോയത്. അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോയതിന് ശേഷം ഫസ്റ്റ് ക്ലാസ് കേട്ടപ്പം എൻ്റെ ലൈഫിൽ ഏറ്റവും സമാധാനവും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു അത്. എനിക്കത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയൂല. കാരണം അത്രയും എനിക്കൊരു സമാധാനം എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളൊരു ദിവസമില്ല അത്രയും കാലത്തിൻ്റെ ഇടക്ക്. അപ്പം അന്ന് ഖുറാൻ ക്ലാസ്സിൽ മൗലവി പറഞ്ഞ കാര്യങ്ങളും എല്ലാം കേട്ടപ്പോൾ എനിക്ക് ജീവിതത്തിലൊരു പുതിയ പ്രതീക്ഷ കിട്ടുന്ന പോലെ തോന്നി, അല്ലെങ്കിൽ ഒരു സമാധാനം എനിക്ക് ജീവിതത്തിലേക്ക് വരുന്ന പോലെ തോന്നി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു, യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്തു, എന്താണ് ഇസ്ലാം, എന്താണ് ഈ മതത്തിന്റെ പ്രത്യേകത, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കി. അതിനുശേഷം പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ആ ക്ലാസ്സിന് പോവുമായിരുന്നു. അങ്ങനെ പോയി എനിക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അറിവുകൾ ഞാൻ എൻ്റെ ഉമ്മയായിട്ട് ഷെയർ ചെയ്യും. അങ്ങനെ ഉമ്മാക്കോ ഇസ്ലാമിനോടൊരു താല്പര്യം തോന്നി. ഉമ്മായും കൂടുതൽ എന്താണ് ഇസ്ലാം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിക്കാൻ തുടങ്ങി. അപ്പോഴും ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്നൊരു താല്പര്യം മനസ്സിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോഴും നമ്മൾ എന്താണ് ഇസ്ലാം എന്ന് സെർച്ച് ചെയ്ത് പോവുക എന്നല്ലാണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക എന്നല്ലാണ്ട് നമുക്ക് കൺവേർട്ട് ചെയ്യണം എന്നൊരു ചിന്ത മനസ്സിൽ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പതിയെ പതിയെ ഡിപ്രഷനിൽ കുറേശ്ശെ കുറേശ്ശെ അത് പുറത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ചില കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ആ ഖുർആൻ ക്ലാസ്സിൽ പോകാൻ കഴിയാണ്ട് വന്നു. അങ്ങനെ നിന്ന സമയത്താണ് എനിക്കൊരു സുഹൃത്തിനെ കിട്ടുന്നതും ആ സുഹൃത്ത് വഴി ഞാനൊരു ഖുർആൻ ടീച്ചറെ എനിക്ക് കിട്ടുന്നതുമല്ല. അപ്പൊ ആ ടീച്ചറാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തന്നത്. അതിലും ഉപരി എനിക്ക് ഇസ്ലാമിലേക്ക് അറിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സമാധാനവും ഒരു സന്തോഷവും എല്ലാമാണ് എനിക്ക് ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്താലോ എന്നൊരു ചിന്ത വന്നു തുടങ്ങിയത്. അപ്പം ഞാനത് ഉമ്മയായിട്ട് ഷെയർ ചെയ്തു. അപ്പം ഉമ്മാക്കും ഇതേ സെയിം ഫീലിംഗ് തന്നെയായിരുന്നു. അപ്പം ഉമ്മ എനിക്കതിന് സമ്മതം തരികയും ഞങ്ങളങ്ങനെ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ആവാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആ സമയത്ത് ഞങ്ങൾക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു ആരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ ഇസ്ലാമിലേക്ക് വരിക തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. 2022-ൽ എനിക്കും ഉമ്മാക്കും പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളൊരു സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കും ഉമ്മാക്കും കലിമ ചൊല്ലി തന്ന് ഇസ്ലാമിലേക്ക് ഞങ്ങൾ വരുന്നത്. അതാണ് ഇസ്ലാമിലേക്ക് വന്ന എൻ്റെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ.
കാര്യം മനസ്സിലായില്ലേ? ഇവര് ഡിപ്രഷനിലേക്ക് ഇരുന്നപ്പോൾ ഓ അടുത്ത വീട്ടിലെ താത്ത ഖുർആൻ ക്ലാസ്സിന് പോകും, നിങ്ങൾ എവിടെ പോവാണെന്ന് വന്ന് ചോദിച്ചു. ഇതൊക്കെ ഈ കഥയൊക്കെ നമുക്ക് മനസ്സിലായി ഇവരെങ്ങനെയാണ് ഈ മതത്തിലേക്ക് വന്നതെന്നും ആരാണ് ഇവരെ ഈ മതത്തിലേക്ക് കൊണ്ടുപോയതെന്നും എനിക്ക് തിരിച്ചറിയാൻ പറ്റും. നിങ്ങൾക്കത് എത്രമാത്രം പറ്റുമെന്ന് അറിയില്ല. ഇവര് പറയുമോ? നോക്ക്, ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് കുവൈറ്റിലെ ഭരണാധികാരിയുടെ മകൻ ഉപേക്ഷിച്ച മതം എന്തുകൊണ്ടാ? അറിവില്ലാത്തോണ്ടാ, വിദ്യാഭ്യാസം ഇല്ലാത്തോണ്ടാ, ഖുർആനും ഹദീസും അറിയാത്തത് കൊണ്ടാ? എല്ലാം അറിയാം. പക്ഷേ ഇത് മനുഷ്യന് ഉപകാരപ്രദമല്ല എന്ന് മനസ്സിലായി. അതങ്ങോട്ട് വലിച്ചെറിഞ്ഞു, അവർ ഫ്രീ ആയി. MBS എന്തുകൊണ്ടാണ് ഈ മതത്തെ പരിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്? ഇത് ശരിയല്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇത് മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ആശയമല്ല എന്ന് മനസ്സിലായി. ഇരിക്കട്ടെ, സാറാ മറിയം എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഈ പെൺകുട്ടിയും അമ്മയും ഇസ്ലാം സ്വീകരിച്ചു. ഇവരെ ആരെങ്കിലും കൊന്നോ? ഇവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? ഇല്ലല്ലോ. വീണ്ടും ഇവരോട് ഹിന്ദു മതത്തിലേക്ക് തന്നെ വന്നേ പറ്റൂ എന്നാരെങ്കിലും പറഞ്ഞോ? ഇല്ല. അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും ഈ രാജ്യം അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അത് അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ ഏതൊരാളും. ആ.